സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ പാക്കേജ് ഒരുക്കി കണ്ണൂർ കെഎസ്ആർടിസി. ചുരുങ്ങിയ നിരക്കിലാണ് ടൂർ പാക്കേജ്. മൂന്നു നേരം ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ്.
കണ്ണൂർ കെഎസ്ആർടിസിയാണ് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യൽ ടൂർ പാക്കേജ് ഒരുക്കിയത്. ചുരുങ്ങിയ നിരക്കിലാണ് വിദ്യാർത്ഥികൾക്ക് പാക്കേജ് ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് നേരം ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് ആകർഷകമായ ഈ പാക്കേജ്. ഈ പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യ യാത്ര കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാരുടേതായിരുന്നു. പ്രകൃതി പഠന യാത്രയുമായി ബന്ധപ്പെട്ട് പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നിവിടങ്ങളാണ് സന്ദർശിച്ചത്. KSRTC north zone CTO V Manoj Kumar ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. KSRTC budget tourism cell Kannur ജില്ലാ coordinator K R Thanseer, Kunhimangalam Government Higher Secondary School NSS programme officer Sindhu Padoli, അധ്യാപകനായ രമേശ് പാണ്ഡ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
നമ്മൾ പൈതൽമല വന്നത് കെഎസ്ആർടിസി ബസ്സിലാണ്. പൊതുവെ കെഎസ്ആർടിസി ബസ്സിൽ നല്ല വരുമ്പോൾ എന്നെല്ലാം പറയുമ്പം എല്ലാവരും വിചാരിക്കും എന്ത് വെറുതെ സീറ്റിലിരുന്ന് നമ്മളിങ്ങനെ ബോറടിച്ച് ഇടത്തും വരെ വരും, അങ്ങനെയൊക്കെ എല്ലാവരും വിചാരിക്കല്. പക്ഷെ നമ്മൾ നല്ല വൈബോടെ പാട്ടെല്ലാം വെച്ച് പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ടീച്ചേഴ്സ് ആയാലും കെഎസ്ആർടിസിന്റെ ജീവനക്കാരായാലും എല്ലാവരും നല്ല അടിപൊളി ഡാൻസ് എല്ലാം കളിച്ചിട്ടാണ് വന്നത്. പിന്നെ നമ്മളെ കെഎസ്ആർടിസി ജീവനക്കാരൻ തൻസീർ സാറും രാജേട്ടനും നമ്മളെ പൊന്നു മക്കളെ പോലെ നോക്കിയിട്ട് തന്നെ ഇടത്തം വരെ കൊണ്ടുവന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടെന്ന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല വൃത്തി തന്നെ വൈബായിട്ട് നിന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ ഫുൾ അങ്ങെല്ലാം പോയി കറങ്ങി എല്ലാം സെറ്റായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. പിന്നെ മൂന്ന് നേരത്തെ ഫുഡും ഭയങ്കര അടിപൊളിയായിരുന്നു നമുക്ക് കിട്ടിയത്.
Newsdeskkannurvision.